ഞാൻ PV അൻവറിൻ്റെ കൂടെയാണ്. സ്വാഗതം, welcome, നമസ്കാരം, ജയ് ഹിന്ദ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ, അതേതാണ്ട് 8-10 ദിവസങ്ങൾക്ക് മുൻപ് ചെയ്ത ഒരു വീഡിയോയിൽ PV Anwar advocate ജയശങ്കറിനെ ലാക്കാക്കി തൻ്റെ ഫേസ്ബുക്കിൽ കൂടെ എല്ലാവരുമായി പങ്കിട്ട ഒരു പ്രസ്താവനയെ അതിലുപയോഗിച്ചിരിക്കുന്ന ഭാഷയുടെ സ്വഭാവത്തെ മാത്രം പരിഗണിച്ച് ഞാൻ വിമർശിച്ച് നിലപാടെടുത്തത് എവിടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണും. അതുകൊണ്ട് ഞാൻ PV അൻവറിൻ്റെ നിലപാടിനോട് എതിരെ അഭിപ്രായമുള്ളവനാണ്, നിലപാടുള്ളവനാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത് എന്ന് എനിക്ക് പ്രത്യേകമായ താല്പര്യമുണ്ട്. ഞാൻ വളരെ തുറന്ന് പ്രസ്താവിക്കട്ടെ, ശ്രീ PV Anwar MLA എടുത്തിരിക്കുന്ന നിലപാട്, അദ്ദേഹം ഇപ്പോൾ കാണിക്കുന്ന രാഷ്ട്രീയ ദൗത്യബോധം, അത് ഏത് പരിധിവരെ സത്യസന്ധമാണ്, ആത്മാർത്ഥതയുള്ളതാണ്, ഏത് പരിധിവരെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് എന്ന് എനിക്ക് വ്യക്തമായി അറിയില്ല. എന്നാൽ ഇതുവരെ വെളിപ്പെട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ ഒരു പരിധിവരെ ശ്രദ്ധിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അല്പം ഒന്ന് കാത്തിരുന്നിട്ട് വസ്തുതകൾ കുറച്ചുകൂടെ പരിഗണിച്ച ശേഷമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നിലപാട് ഏവരുമായി പങ്കിടുവാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, PV Anwar MLA അവലംബിച്ചിരിക്കുന്ന നിലപാട്, അതിനോട് ഞാൻ 100% യോജിക്കുകയാണ്. അത് കേരള രാഷ്ട്രീയത്തിൽ സ്ഥിതി ചെയ്യുന്ന അത്ര പ്രകടമല്ലാത്തതും എന്നാൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ലാത്തതുമായ നമ്മേവരെയും കുറഞ്ഞ പക്ഷം നിരാശപ്പെടുത്തുകയും ചിലരെയെങ്കിലും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നൊരു യാഥാർത്ഥ്യത്തെ, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം നടത്തിയ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത് ഒരിക്കൽ കൂടെ ഒന്നെടുത്ത് പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധയിലത് സ്ഥാപിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. കാരണം അതത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നതാണ്. ആ വിഷയം അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ അതിൻ്റെ പ്രാധാന്യം സൂചിപ്പിച്ചുവെങ്കിലും അത് ആ യാഥാർത്ഥ്യം അത്രമാത്രം വ്യാപകമാണ് എന്ന് അൻവർ സൂചിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അദ്ദേഹം എന്താണ് പറഞ്ഞത്?
അവിടെ കൂടിയിരുന്ന മാധ്യമ സുഹൃത്തുക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജട്ടിലമായ, ഏറ്റവും ഭീകരമായ പ്രശ്നം എന്താണ്? മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാം അറിയാവുന്നവരായതുകൊണ്ട് ആരും അതിന് ഉത്തരം പറഞ്ഞില്ല. ഒന്ന് രണ്ട് പേർ ഉത്തരം പറയാൻ ശ്രമിച്ചു, പക്ഷേ അവർ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു. അതിനുശേഷമാണ് സമയം എന്നാൽ ഇനിയും നഷ്ടപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് അൻവർ തന്നെ പറയുന്നത്, ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉന്നത നേതാക്കന്മാർ അവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് കേരള ജനതയെ വഞ്ചിക്കുന്നത്, അവരെ കുരങ്ങ് കളിപ്പിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ് അദ്ദേഹം പറഞ്ഞത്. അത് പ്രത്യേകമായി അദ്ദേഹം സൂചിപ്പിക്കുന്നത്, അത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ RSSനും അതിൻ്റെ രാഷ്ട്രീയ ശാഖയായ BJPക്കും ഒരു രാഷ്ട്രീയ മാനമുണ്ടാക്കി കൊടുക്കുന്നതിൽ വളരെയധികം കൈത്താങ്ങൽ മാർക്സിസ്റ്റ് പാർട്ടി പോലെയുള്ള ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം ചെയ്യുന്നുണ്ട് എന്ന ഒരു വെളിപ്പെടുത്തൽ അത് എനിക്ക് അൻവർ പറയുന്നതിന് മുൻപേ അറിയാമായിരുന്നു. അതിൻ്റെ ഒരു കാരണം, ഒരു സമുന്നത BJP നേതാവ്, ആരാണെന്ന് ഞാൻ പറയുന്നില്ല, കേരളത്തിലെ ഇലക്ഷൻ നടക്കുന്നതിന് ഏതാണ്ട് 3 ദിവസം മുൻപ് എന്നെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം എന്നോട് കട്ടായം പറഞ്ഞതാണ്, മറ്റ് എവിടെയും ഞങ്ങൾ ജയിച്ചില്ല എങ്കിലും തീർച്ചയായും തൃശ്ശൂർ ഈ തവണ ഞങ്ങൾ ജയിച്ചിരിക്കും, ഒരു വിധത്തിലും തൃശ്ശൂരിൽ ഞങ്ങൾ പരാജയപ്പെടുകയില്ല എന്ന് അർത്ഥശങ്കയ്ക്ക് വകയില്ലാത്ത വിധത്തിൽ അദ്ദേഹം തറപ്പിച്ച് എന്നോട് പറഞ്ഞതാണ്. രണ്ടാമതായിട്ട് അദ്ദേഹം പറഞ്ഞത്, തിരുവനന്തപുരത്തും ഞങ്ങൾക്ക് വേണ്ടതുപോലെയുള്ള സാധ്യതയുണ്ട്, പക്ഷേ അതത്ര ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, തൃശ്ശൂർ ഈ തവണ ഞങ്ങളുടേതായിരിക്കുമെന്ന് അദ്ദേഹം പറയും. അതേത് അടിസ്ഥാനത്തിലാണ് എന്നതിനെപ്പറ്റി എനിക്ക് ഏകദേശമൊക്കെ ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അതിനെപ്പറ്റി പരാമർശിച്ചിട്ടില്ല. കാരണം രാഷ്ട്രീയമായ കാര്യങ്ങൾ കൂടുതൽ തന്ത്രപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിൽ എനിക്ക് താല്പര്യമില്ല. രാഷ്ട്രീയം ഞാൻ ഏതാണ്ട് അയിത്തമാചരിക്കുന്ന വ്യക്തിയൊന്നുമല്ല. രാഷ്ട്രീയത്തിൽ എവിടെയൊക്കെ ദാർശനികവും ആത്മീകവുമായ ആശയങ്ങൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ, അംശങ്ങൾ സ്ഥിതി ചെയ്യുന്നു, അതിനെ കേന്ദ്രീകരിച്ച് ചിന്തിക്കുവാൻ എനിക്ക് അല്പം പോലും മടിയില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ കടമയാണ് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഉദാഹരണമായിട്ട്, രാഷ്ട്രീയത്തിൽ നീതി നടപ്പാക്കണമോ വേണ്ടയോ, മനുഷ്യർക്ക് നീതി നിഷേധിക്കപ്പെട്ടാൽ അത് എന്നെപ്പോലെയുള്ളൊരു വ്യക്തി പരാമർശിക്കണമോ വേണ്ടയോ? അത് രാഷ്ട്രീയക്കാരാണ് അനീതി ചെയ്തത്, അത് അവിടെ അനീതിയുടെ ഇരകൾ പാവപ്പെട്ടവരാണ് എന്നതുകൊണ്ട് തനിക്കെന്താണ് ഇതിനകത്ത് കാര്യം എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. നീതി എന്ന് പറയുന്നത് ഒരു ആത്മീകമായ മൂല്യമാണ്. അത് മതത്തിലായാലും രാഷ്ട്രീയത്തിലായാലും സാമൂഹ്യമായ സാഹചര്യങ്ങളിലാണെങ്കിലും മതപരമായ സാഹചര്യങ്ങളിലാണെങ്കിലും അതിനെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കുകയും സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുക നമ്മുടെ ആത്മീയമായ കടമയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്തേ മതിയാകുകയുള്ളൂ. ഇപ്പോൾ വിദ്യാഭ്യാസം, അതിൻ്റെ ഒരു വലിയ ഭാഗം രാഷ്ട്രീയമാണ്. പക്ഷേ അതിൻ്റെ അടിത്തറ ആത്മീയത തന്നെയാണ്. മനുഷ്യൻ്റെ വ്യക്തിത്വം അത് ആത്മീയമാണ്. സമാധാനം അല്ലെങ്കിൽ യുദ്ധം, ഇതെല്ലാം ആത്മീയ അർത്ഥതലങ്ങൾ അനേകമുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ചില ആളുകളുടെ ധാരണയിൽ ചില വിഷയങ്ങൾ അയിത്തമാണ്, അതിനെ തുടരുത്. ഇപ്പോൾ ഞാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തപ്പോൾ പലരും എന്നോടുള്ള പ്രതികരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യരുത്. ഞാനോ നിങ്ങളോട് പറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടത്. മനുഷ്യൻ്റെ ലൈംഗികതയ്ക്ക് ആത്മീകമായ പ്രസക്തിയില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? അത് മനുഷ്യരാശിയുടെ ജീവൻ നിലനിർത്തുന്ന ഏറ്റവും അപ്രമേയമായ അതിവിശുദ്ധമായ ആത്മീയമായൊരു പ്രക്രിയ തന്നെയാണ്. പക്ഷെ അതിനെ വികൃതമാക്കുകയും അതിൽ അക്രമവും അനീതിയും കുത്തിച്ചെലുത്തുകയും അത് വെറും അശുദ്ധി മാത്രമാണ് എന്ന അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തത് മനുഷ്യനാണ്. അങ്ങനെയുള്ള കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അതിൽ അശുദ്ധി മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ടത് തുടരുത് എന്ന നിലപാട് എടുക്കുമ്പോൾ അത് വളരെ മാന്യമാണ് എന്ന് തോന്നുമെങ്കിലും ആ നിലപാട് എൻ്റെ അഭിപ്രായത്തിൽ അപ്രസക്തമാണ്, അസ്ഥാനത്താണ്. അത് അതിനകത്ത് ആത്മീയമായ ന്യായമില്ല എന്ന് ഞാൻ ഒന്ന് സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അൻവർ വെളിപ്പെടുത്തിയ ഇക്കാര്യം, എന്നാൽ അൻവർ വെളിപ്പെടുത്തുന്നതിന് മുൻപേ തന്നെ നമുക്ക് ഏവർക്കും ഏകദേശമൊക്കെ ബോധ്യമുള്ള കാര്യം, അതായത് കേരളത്തിലെ ജനതയെ കുരങ്ങ് കളിപ്പിക്കുന്നതിൽ ഇവിടെയുള്ള എല്ലാ പാർട്ടികളുടെയും ഉന്നത നേതൃത്വം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ കാരണം, അവർ പരസ്പരം സഹായിച്ചും സംരക്ഷിച്ചും മാത്രമേ അവർ നടത്തുന്ന അനീതികൾ ജനക്ഷേമ വിരുദ്ധമായ പരിപാടികൾ, സത്യത്തിന് യോജിക്കാത്ത, വെളിയിൽ വെളിപ്പെടുത്താൻ അർഹതയില്ലാത്ത കാര്യങ്ങൾ, ജനങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയും ചവിട്ടിമതിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങൾ, ഇവയൊക്കെ നിർവഹിക്കുമ്പോൾ അത് സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വിപുലീകരിക്കുന്നതിനുമാണ് എന്ന യാഥാർത്ഥ്യം ജനം തിരിച്ചറിഞ്ഞാൽ ഇവർക്കൊക്കെ വലിയ കോട്ടമുണ്ടാകുമെന്നതുകൊണ്ട് പൊതുരംഗത്ത് വരുമ്പോൾ അവർ വലിയ നാടകം നടിക്കും. അതിൻ്റെ ഒരു ചെറിയ ഇത് അല്പം വ്യത്യസ്തമായൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ കോടതിയിൽ വ്യവഹാരം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ക്രിമിനൽ കേസുകളിൽ ഇപ്പോൾ വാദിയും പ്രതിയും ഉണ്ടായിരിക്കും. വാദിയുടെ പക്ഷത്തൊരു വക്കീൽ, പ്രതിയുടെ പക്ഷത്തൊരു വക്കീൽ. ഇവർ രണ്ടുപേരും ജഡ്ജിയുടെ മുമ്പിൽ നിന്ന് വാദിക്കുന്നത് കേട്ടാൽ ഇവർ പരസ്പരം കത്തിക്കുത്ത് നടത്തി കൊല്ലുമെന്ന് തോന്നും ചിലപ്പോഴൊക്കെ, എപ്പോഴുമില്ല, ചില സമയത്തൊക്കെ. എന്നാൽ വാദമൊക്കെ കഴിഞ്ഞ് കോടതിയുടെ മുറിയിൽ നിന്ന് വെളിയിറങ്ങുമ്പോൾ അവർ സന്തോഷമായിട്ട് കൈയും പിടിച്ച് പോയി എവിടെ ഇറങ്ങിപ്പോയി നല്ല കാപ്പിക്കടയിൽ നല്ല ചായയൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് കുശലം പറഞ്ഞ് അവർ വീട്ടിൽ പോകും. ആ കോടതിയിൽ അവർ അഭിനയിച്ചത് അവരുടെ പ്രൊഫഷണലായിട്ടുള്ളൊരു നാടകമാണ്. അവർക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്നാൽ മാത്രമേ അവർക്ക് വിജയിക്കാനും കൂടുതൽ പണം സമ്പാദിക്കാനും സാധ്യമാകുകയുള്ളൂ. അവർ കോടതിയിൽ അരങ്ങേറുന്ന ഈ ഒരു നിലപാട് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ്. അതിൽ കൂടെ ചിലപ്പോൾ അവരുടെ കക്ഷികൾക്കും ഗുണം വന്നേക്കും. കക്ഷികൾക്ക് ഗുണം വന്നെങ്കിലേ അവർക്ക് പ്രശസ്തി ഉണ്ടാകുവാനും പ്രശസ്തി കൂടുതൽ ധനമാക്കി മാറ്റുവാനും കഴിയുകയുള്ളൂ എന്നതാണ്. പക്ഷേ അവർ തമ്മിൽ വലിയ സൗഹാർദ്ദവും വലിയ സഹകരണമൊക്കെയാണ് എന്നതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. ഇതിനേക്കാൾ 1000 മടങ്ങ് കട്ടിയാണ് രാഷ്ട്രീയ തലത്തിൽ വരുമ്പോൾ എല്ലാ പാർട്ടിയുടെയും മേൽക്കിടയിലുള്ള ആളുകൾ. കാരണം എന്താണ്? ഇവരെല്ലാവരും അനീതിയും അക്രമവും വഞ്ചനയും കള്ളത്തരവും അത്യാർത്തിയും പണക്കൊതിയും കൊണ്ട് നിൽക്കുന്നവരാണ്. രാഷ്ട്രീയത്തിൽ ആരും പരിശുദ്ധി കളിക്കാൻ വരുന്നവരല്ല. സാമൂഹ്യ സേവനത്തിനോ ക്ഷേമം തിട്ടപ്പെടുത്തുന്നതിനോ വരുന്നവരല്ല. ഇവർ ഏറ്റവും വലിയ വാ തുറന്ന് പിടിച്ച് എത്രമാത്രം സംസ്ഥാനത്തെ വിഴുങ്ങാം എന്ന് വിചാരിച്ച് വരുന്നവരാണ്. അവർ പറയുന്നതൊക്കെ കേട്ടോ, അയ്യോ അവർ വലിയ പരിശുദ്ധരാണ്, സെയിൻറ്റ് ഇന്ന രാഷ്ട്രീയക്കാരൻ, സെയിൻറ്റ് ഇന്ന രാഷ്ട്രീയക്കാരൻ, ഇന്ന പാർട്ടിയിൽ കൂടുതൽ വിശുദ്ധന്മാർ, അങ്ങ് അപ്പുറത്തെ പാർട്ടിയിൽ അത്ര വിശുദ്ധി പോരാ എന്നൊക്കെ പറയുന്നത് വെറും മണ്ടത്തരമാണ്. ഇവിടെ തിരുവനന്തപുരത്ത് വർഷം തോറും ഒരു വലിയ ഒരു ഡിന്നറുണ്ട്. അതൊരു സഭ നടത്തുന്ന ഡിന്നറാണ്.
അതിൽ എന്നെയും ക്ഷണിക്കുമായിരുന്നു. ഞാൻ പിന്നെ അതിൻ്റെ സ്വഭാവം കണ്ടപ്പോൾ ഞാനത് ബോയ്ക്കോട്ട് ചെയ്തു. അവിടെ ചെന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന എല്ലാവരും അതിനകത്തുണ്ട്. ഇടത് വലത് വ്യത്യാസമെന്നെ മുസ്ലിം ലീഗെന്നോ അല്ല മാർക്സിസ്റ്റ് എന്നോ ഇങ്ങനെയുള്ള യാതൊരു വ്യത്യാസമില്ലാതെ BJPയിലെ ഞാൻ രാജ്ഗോപാലിനെ ഞാൻ ആദ്യം പരിചയപ്പെട്ടത് ആ ഡിന്നറിൻ്റെ പശ്ചാത്തലത്തിലാണ്. അത് മറയുടെ പുറകിൽ സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യമാണ്. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സംരക്ഷിച്ചും നിലനിന്നില്ലെങ്കിൽ എല്ലാവർക്കും തട്ടുകേടാണ്. അതുകൊണ്ടാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ് രാഷ്ട്രീയ നേതൃത്വവും സഭാ നേതൃത്വവും തമ്മിലുള്ള വലിയ പ്രേമം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഇപ്പോൾ തൃക്കാക്കര ഇലക്ഷൻ നടക്കുമ്പോൾ BJPയുടെ കാൻഡിഡേറ്റ് ആയിരുന്ന രാധാകൃഷ്ണൻ വന്ന് ഒരു orthodox bishop, Kunnamkulam orthodox bishop, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വില്ല് പോലെ വളഞ്ഞു നിന്ന് കൈമുത്തുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് ഇലക്ഷന് വേണ്ടി ഡെപ്പോസിറ്റ് കൊടുത്തത് തിരുമേനിയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഐക്യം എത്രയോ മനോഹരം. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന എത്ര മനോഹരം, എത്ര ശുഭവും മനോഹരവുമാണ് എന്ന സങ്കീർത്തനക്കാരൻ്റെ ദർശനം ഒരിക്കലും ക്രിസ്ത്യാനിയും ക്രിസ്ത്യാനിയും ഒരു സാധാരണ വിശ്വാസിയും സാധാരണ വിശ്വാസിയും തമ്മിലുള്ള ബന്ധത്തിൽ അന്വർത്ഥമാകുകയില്ല. പക്ഷേ അത് അന്വർത്ഥമാകുന്നത് രാഷ്ട്രീയ നേതൃത്വവും മത നേതൃത്വവും തമ്മിലുള്ള ഈ വലിയ സ്നേഹത്തിലാണ്. The religious and political elite, വരേണ്യവർഗം, രാഷ്ട്രീയ വരേണ്യവർഗവും മതവരേണ്യവർഗവും തമ്മിലുള്ള ഈ അതിരില്ലാത്ത പ്രേമം, നിഷ്കളങ്കമായ പ്രേമം, ഒരിക്കലും ഉതിർന്നു പോകാത്ത സ്നേഹം, സ്നേഹമോ ഒരു നാളും ഉതിർന്നു പോകുകയില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് കാണണമെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മതവരേണ്യവർഗവും രാഷ്ട്രീയ വരേണ്യവും തമ്മിലുള്ള ഈ പരസ്പരമായ അനുരാഗം. അതിന് സ്നേഹമെന്ന് പറഞ്ഞാൽ പോലെ അനുരാഗമെന്ന് പറയണം. അത്രമാത്രം അഗാധമാണ്, ആഴമേറിയതാണ്, പരിശുദ്ധമാണ്. ഒരിക്കലും അവർ പരസ്പരം കൈവിടുകയില്ല. കാരണം ഇവർക്ക് പരസ്പരം സഹകരിച്ച് നിലനിൽക്കാനൊക്കത്തുള്ളൂ. മതനേതാക്കന്മാർക്ക് നിയമത്തിൻ്റെ പിടിയിൽ നിന്ന് സംരക്ഷണം വേണം. അവർ കാട്ടിക്കൂട്ടുന്ന മഹനീയമായ കൃതികൾ, ചെയ്തികൾ അത് യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്താൽ ഇവരെല്ലാം വഴിക്കുള്ളിലാകും.
പിന്നെ പിടിച്ചു നിൽക്കുന്നത് രാഷ്ട്രീയമായ സംരക്ഷണത്തിൽ മാത്രമാണ്. അത് ഉറപ്പാക്കണമെങ്കിൽ ഞങ്ങളുടെ അനുയായികളുടെ വോട്ട് നിങ്ങൾക്ക് തരാം എന്ന ഒരേ ഒരു ക്രയവിക്രയത്തിലാണ് ഈ ഒരു നിലപാട്, ഈ ഒരു സാഹചര്യം, ഈ ഒരു സംവിധാനം നിലനിന്ന് പോകുന്നത് എന്ന് ക്രിസ്ത്യാനികളെങ്കിലും തിരിച്ചറിയണം. പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിൽ കഴിഞ്ഞ 2-3 വർഷങ്ങളായി രാഷ്ട്രീയ നേതൃത്വവും മതനേതൃത്വവും തമ്മിൽ വർദ്ധിച്ചു വരുന്ന ഈ പരസ്പര സ്നേഹം, അതിൻ്റെ പിന്നാമ്പുറം എന്താണ് എന്ന് തിരിച്ചറിയേണ്ട കടമ നമുക്കില്ലേ? ഇത് എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ അല്പം ഇത് ഞാൻ മുൻപ് സൂചിപ്പിച്ചൊരു സംഭവം ഈ സമയത്ത് പരാമർശിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതാണ്ട് 2-3 വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ ദക്ഷിണ കേരള ഡയസിസ്, അതിൻ്റെ സർവാധിപതിയായിരുന്ന ധർമ്മരാജ് റസാലം, അദ്ദേഹത്തെ അറിയാവുന്നവരൊക്കെ അദ്ദേഹത്തെ അധർമ്മരാജ് റസാലം എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. 16 ക്രിമിനൽ കേസും കൊണ്ട് മാന്യമായി നടന്ന് ഒരു വളഞ്ഞ വടിയും പിടിച്ച് എല്ലാവരുടെയും പാപം ക്ഷമിച്ചുകൊണ്ട് നടന്ന ഈ അധർമ്മരാജ്, ഇദ്ദേഹവും പിണറായി വിജയനും തമ്മിൽ വലിയ പ്രേമമാണ്. അധർമ്മരാജന് എന്ത് സംരക്ഷണവും കൊടുക്കാനും പിണറായി വിജയൻ എപ്പോഴും തയ്യാറാണ്. അത്രമാത്രം ക്രിസ്തീയ മതത്തോട് അദ്ദേഹത്തിന് വലിയ വലിയ സ്നേഹവും സമർപ്പണവുമാണ്. അതുകൊണ്ടാണ് ആലഞ്ചേരി പറഞ്ഞത്, പിണറായി വിജയൻ ഒന്ന് മാമോദീസ കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ഉടനെ അദ്ദേഹത്തെ ബിഷപ്പാക്കും. അപ്പോൾ പരസ്പര സ്നേഹത്തിൻ്റെ പാരമ്യം എത്ര വലുതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളോ ഞാനോ എത്ര തലകുത്തി നിന്നാലും നമുക്ക് ബിഷപ്പാകാനൊക്കത്തില്ല. എത്ര ഭക്തിയുണ്ട്, എത്രമാത്രം സത്യസന്ധമായി ജീവിക്കുന്നു, ആത്മീയമായി നിങ്ങൾ എത്രമാത്രം വളർന്നു എന്ന് പറഞ്ഞാൽ മാറി നിൽക്കടാ എന്ന് പറയും. പിണറായി വിജയൻ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞില്ലേ, കടക്കടാ പുറത്ത് എന്ന് പറഞ്ഞില്ലേ. ആലഞ്ചേരി നിങ്ങളോടും എന്നോടും പറയും കറക്കടാ പുറത്ത്. അതേസമയം പിണറായി വന്നാൽ അയ്യോ ഇദ്ദേഹത്തെ ഒരു ബിഷപ്പാക്കാൻ കഴിഞ്ഞില്ലല്ലോ ഓർക്കുമ്പോൾ ചങ്ക് പൊടിയുന്നു എന്ന് മാത്രമേ പറയുകയുള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം, ഇത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ ബിഷപ്പിൻ്റെ ചെയ്തികൾ കൊണ്ട് ശ്വാസം മുട്ടിയ ജനം അദ്ദേഹത്തിനെതിരെ ഒരു പ്രതിഷേധം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. അതിലൊരു കുറഞ്ഞ പക്ഷം 40,000 പേരെങ്കിലും പങ്കെടുത്തു. അപ്പോൾ അവിടെ പ്രസംഗിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചു. അപ്പം ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പം എനിക്ക് മ്യൂസിയം വഴി വേണം പോകാൻ. കാരണം തിരുവനന്തപുരം അയ്യങ്കാളി ഓഡിറ്റോറിയത്തിലാണ് എനിക്ക് പ്രസംഗിക്കേണ്ടത്. അപ്പം ഞാനിവിടെ നിന്ന് പോയി ആ മ്യൂസിയത്തിന് കുറച്ചിപ്പുറത്ത് വന്നപ്പോൾ എന്നെ പോലീസ് തടഞ്ഞു.
അപ്പോൾ മുമ്പോട്ട് പോകാനൊക്കത്തില്ല. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയുന്നത്? അപ്പോൾ ഒത്തിരി ആളുകൾ നിൽപ്പുണ്ട്, ഒത്തിരി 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 ആളുകൾ നിൽപ്പുണ്ട്. അത് അപ്പുറത്ത് ആ വളവിൽ ബിഷപ്പിൻ്റെ 300 ഗുണ്ടാകൾ വടിവാളും കുറുവടിയും ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ പോയാൽ അവർ തല്ലിക്കൊല്ലും, പിന്നെ ഞങ്ങൾ ഉത്തരം പറയണം. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെയുള്ളവരെ നിയന്ത്രിക്കുകയല്ലയോ നിങ്ങളുടെ ചുമതല? അത് എന്നെപ്പോലെയുള്ള നിയമം അനുസരിച്ച് നടക്കുന്ന ചുമതല നിർവഹിപ്പാനായി മാത്രം ഇറങ്ങിത്തിരിക്കുന്ന ഒരു വയസ്സൻ എൻ്റെ വഴിമുടക്കാണോ ചെയ്യേണ്ടത്? അവിടെ നിൽക്കുന്ന ഗുണ്ടകളെ നിയന്ത്രിക്കുകയാണോ ചെയ്യേണ്ടത്? അതിന് ഉത്തരവില്ല. കാരണം അവർക്ക് സംരക്ഷണം നൽകണം. അതായത് ബിഷപ്പിൻ്റെ ഇഷ്ടത്തിന് സാഹചര്യങ്ങൾ നിയന്ത്രിച്ചു കൊടുക്കണമെന്നതാണ് മേളിൽ നിന്നുള്ള ഉത്തരവ്. മനസ്സിലാക്കണം. അതുകൊണ്ട് ഏത് അധർമ്മവും പ്രവർത്തിച്ചാലും യാതൊരു തിരിച്ചടിയും ഉണ്ടാകുകയില്ല, അതിന് ശിക്ഷയുണ്ടാവില്ല, ഒരു നടപടിയും ഉണ്ടാകുകയില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ വിശുദ്ധ കുപ്പായമൊക്കെ ഇട്ട് നടക്കുന്ന വ്യക്തികൾ സാധാരണ ആളുകൾ ചെയ്യാത്ത ഭീകരമായ അനാശാസ്യങ്ങൾ ചെയ്ത് അവർ വീണ്ടും മറ്റുള്ളവരുടെ പാപം ക്ഷമിക്കാനായിട്ട് ഇങ്ങനെ നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിന് പലവിധമായ മുഖങ്ങളുണ്ട്. കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ സംസ്ഥാനത്തോടും ഇവിടുത്തെ ജനതയോടും കരുതലുള്ള ഒരു ഭരണരീതി പ്രത്യേകിച്ച് അടുത്ത കാലത്ത് ഉണ്ടാകുവാൻ ഇല്ലാത്ത വിധത്തിൽ സാഹചര്യം വഷളായിപ്പോയത്? ഇപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഏതാണ്ട് സപ്പോർട്ട് ചെയ്ത് പല വീഡിയോകളിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അദ്ദേഹം ഇത്രമാത്രം തരംതാണ് പോകും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അത് ഒരു പാർട്ടിയുടെ അംഗമായിരിക്കുമ്പോൾ തന്നെ വ്യക്തമായി പൊതുരംഗത്ത് വന്ന് വെളിപ്പെടുത്തുവാൻ PV Anwar കൂട്ടാക്കിയതിൽ ഞാൻ അദ്ദേഹത്തെ അനുമോദിക്കുകയാണ് ചെയ്തത്. കാരണം പാർട്ടിയോടുള്ള കൂറിനേക്കാൾ ഈ നാട്ടിലെ ജനതയോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന നിലപാടൊരു രാഷ്ട്രീയക്കാരൻ എടുക്കുമ്പോൾ അതിനെ സഹർഷം സ്വീകരിക്കാതിരിക്കാൻ എന്നെപ്പോലുള്ളൊരു വ്യക്തിക്ക് കഴിയുകയില്ല. അതിൽ അൻവർ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടെയാണ് പ്രസ്താവിക്കുന്നത്, അതോ താൽക്കാലികമായൊരു രാഷ്ട്രീയ മുന്നേറ്റം മാത്രമാണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഇങ്ങനെയൊരു വലിയ സംരംഭത്തിലേക്കൊരു വ്യക്തി ഇറങ്ങുമ്പോൾ ജീവൻ പോലും അപകടത്തിലാകാവുന്ന സാധ്യതയിലേക്ക് അതറിഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങുമ്പോൾ അതിൽ എന്തെങ്കിലും അഭിമാനിക്കാവുന്ന ധാർമ്മിക ബോധമുണ്ടായിരിക്കും എന്ന് ചിന്തിക്കുന്നത് അത്ര അപ്രസക്തമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് സാധാരണ ജനം നാം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇവരെല്ലാം കൂടെ ചേർന്ന് നമ്മെ ഒന്നാന്തരമായിട്ട് ഫസ്റ്റ് ക്ലാസ്സായിട്ട് കളിപ്പിക്കുകയാണ്. ഈ സംസ്ഥാനത്തിൻ്റെ സാധ്യതകൾ എത്രയോ വലുതായിരുന്നു. എന്തുകൊണ്ടാണ് നാം ഇത്രമാത്രം അധപ്പതിച്ചു പോകുന്നത്? ഞാൻ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. 20-ാമത്തെ വയസ്സിൽ ഒരു ചെറിയ ബാഗിൽ ഉണ്ടായിരുന്ന തുണിയും പൊതിഞ്ഞു കെട്ടി ഞാൻ ഡൽഹിയിലേക്ക് സെക്കൻഡ് ക്ലാസ് ട്രെയിനിൽ വണ്ടി കയറിയവനാണ്. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസം അത്രമാത്രം മോശമായതുകൊണ്ട്. അല്പമെങ്കിലും ആത്മാവിൻ്റെ ദാഹം, അല്പം അറിവ് പ്രാപിക്കുക, എന്തെങ്കിലും കഴിവുള്ളത് വികസിപ്പിച്ചെടുക്കുക, പട്ടിണിയാണെങ്കിലും അതിനെ അതിജീവിച്ച് അങ്ങനെയൊരു ലക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി 20-ാമത്തെ വയസ്സിലൊരു വിദ്യാഭ്യാസ അഭയാർത്ഥിയായി തീരേണ്ട ഗതികേടായിരുന്നു എൻ്റേത്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വലിയ വിദ്യാഭ്യാസ ചരിത്രമൊക്കെ പറയും, നമ്മുടെ നാട്ടിൽ സാമാന്യമായ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം പ്രാപിപ്പാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇടയാകാത്തത്? എന്തുകൊണ്ടാണ് ഭാരതത്തിൽ മറ്റൊരു സംസ്ഥാനത്തിനുമില്ലാത്ത വിധത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഇത്രമാത്രം അഴിമതി, കറപ്ഷൻ ഇവിടെ ശ്വാസം മുട്ടിക്കുന്നത് പോലെ കുമിഞ്ഞുകൂടുന്നു? എന്തുകൊണ്ടാണ് ആരും അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ കൂട്ടാക്കാത്തത്? പ്രിയമുള്ളവരെ, ഈ അഴിമതി നിർത്താൻ സാധിക്കും എന്നത് ഡൽഹി തെളിയിച്ച വ്യക്തിയാണ് ഞാൻ. ഞാൻ അഭിമാനത്തോടുകൂടെ എനിക്ക് പറയാൻ കഴിയും. 9 വർഷം ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു. ആ 9 വർഷക്കാലം വിദ്യാർത്ഥികളെ അഡ്മിറ്റ് ചെയ്യുന്ന കേസിലാണെങ്കിലും അധ്യാപകരെ നിയമിക്കുന്ന കേസിലാണെങ്കിലും ഒരു രൂപ പോട്ടെ, ഒരു റെക്കമെൻഡേഷൻ ഞാൻ പരിഗണിച്ചിട്ടില്ല. കാരണം വിദ്യാഭ്യാസം എന്നത് പരിശുദ്ധമായൊരു പ്രക്രിയയാണെന്ന് ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ, വിശ്വസിച്ചാൽ ആ മേഖലയിൽ ഈ അധർമ്മവും അഴിമതിയും എന്ന് പറയുന്ന മാലിന്യം കുമിഞ്ഞുകൂടുവാൻ സമ്മതിക്കേയില്ല. ജീവനുണ്ടെങ്കിൽ സമ്മതിക്കുകയില്ല. വരുന്ന തലമുറയെപ്പറ്റി ചിന്തയുള്ള ഒരു വ്യക്തി പോലും വിദ്യാഭ്യാസ മേഖലയെ മലീമസമാക്കുവാൻ സമ്മതിക്കുകയില്ല, ജീവൻ പോയാലും. വിദ്യാഭ്യാസത്തിൽ അഴിമതി കടന്നുകൂടുന്ന നിമിഷം വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം കുത്തനെ ഇടിഞ്ഞു പോകും. Corruption and quality education cannot coexist. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ കറപ്ഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി, കറപ്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ എന്ത് നടന്നാലും നിയമം ഇങ്ങനെയുള്ളവരെ പിടികൂടാത്തത്. കേരളത്തിൽ വിദ്യാഭ്യാസം, ക്രിസ്തീയ വിദ്യാഭ്യാസം മൂലം ഉണ്ടാകുന്ന കള്ളപ്പണം, ബ്ലാക്ക് മണി എത്ര വലുതാണ് എന്ന് എന്താണ് സർക്കാർ ചിന്തിക്കാത്തത്? എന്താണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥിതികൾ പരിഗണിക്കാത്തത്? എന്തുകൊണ്ടാണ് പോലീസുകാർ ഇത് കണ്ടുപിടിക്കാത്തത്? ഒരു പ്രയാസവുമില്ല, ഒരു പ്രയാസവുമില്ല. ഈ ഒരു രോഗം അവസാനിപ്പിക്കാനുള്ള മരുന്ന് വളരെ ലളിതമാണ്. പക്ഷെ ആർക്കും ഇതിൽ താല്പര്യമില്ല എന്നാണ്. അതങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വീതിച്ചെടുക്കുകയാണ്. ഞാൻ പഠിച്ച മൂർ കോളേജിൽ ഒരധ്യാപകനെ നിയമിക്കുമ്പോൾ ഇത്ര ലക്ഷം രൂപ കൊടുക്കണം. എന്നാൽ ആ തുക മുഴുവനും ബിഷപ്പ് അന്നേരമേ അടിച്ചു മാറ്റി അങ്ങ് കോട്ടയത്ത് കൊണ്ടുപോകും. കോളേജിൻ്റെ ആവശ്യത്തിന് ഒരു രൂപ പോലും അവിടെ വെക്കയില്ല. അങ്ങനെ കുമിഞ്ഞു കൂടുന്ന പൈസ കൊണ്ടാണ് ഈ രാഷ്ട്രീയമായ അഭ്യാസവും മറ്റ് കലാപരിപാടികളും പിന്നെ ഈ രാജാക്കന്മാരെ പോലുള്ള ജീവിതവും യേശുവിൻ്റെ പേര് പറഞ്ഞ് വളരെ ഭക്തിയോടെ നടത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞും സഹായിച്ചും കൈത്താങ്ങൽ ചെയ്തും നടത്തുന്ന കലാപരിപാടികളാണ്. ജനങ്ങളെ ഇവർ മുച്ചൂടും വഞ്ചിക്കുകയാണ്. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ഭാരതത്തിലെ കേരളത്തിലെ എല്ലാ സഭകൾക്കും മറ്റുള്ള മതങ്ങളെപ്പറ്റി ഞാൻ പറയുന്നത്, ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന വിശ്വാസ സമൂഹത്തെ പറ്റിയാണ് പറയുന്നത്. എല്ലാ സഭകളും ഈ സംസ്ഥാനത്തെ മുടിക്കുന്നതിൽ, ഇതിൻ്റെ ധാർമ്മികമായ ബോധത്തെ 100% നശിപ്പിക്കുന്നതിൽ ഗണ്യമായ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംഭാവന ചെയ്യുന്നവരെല്ലാം തുല്യമായ ദൗത്യം അനുവർത്തിക്കുന്നവരാകയാൽ അവർ കൈപിടിച്ചുകൊണ്ട് പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും ഏറ്റവും ആത്മാർത്ഥമായി ഉള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. ബാക്കിയുള്ളവർ വെറും കൊരങ്ങന്മാരും മൊണ്ണകളുമാണ് എന്ന യാഥാർത്ഥ്യം PV Anwar വെളിപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ വെളിപ്പെടുത്തൽ നടത്തിയതിൽ ഞാൻ അദ്ദേഹത്തെ കൈകൂപ്പി വന്ദിക്കുന്നു. PV അൻവറിനെ പോലെ ചങ്കൂറ്റമുള്ള ഒരു ക്രിസ്ത്യാനി കേരള മണ്ണിലുണ്ടാകുകയില്ല. കാരണം ക്രിസ്തു മതത്തെ ആവിഷ്കരിക്കുന്നതനുസരിച്ച് മനുഷ്യനെ ഭീരുവാക്കുവാനും അടിമയാക്കുവാനും തക്ക മതബോധമേ ക്രിസ്ത്യാനിയുടെ ഇടയിലുള്ളൂ. സഭാപരമായ പരിശീലനം അപ്രകാരം തന്നെയാണ് എന്നും കൂടെ വളരെ സങ്കടത്തോടുകൂടെ പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. PV അൻവറിനെ ഞാൻ മനുഷ്യ ലോകത്തിൽ ആർക്കും ഞാൻ കീജെ വിളിച്ചിട്ടില്ല. ചെറുപ്പത്തിൽ ഞാൻ മഹാത്മാഗാന്ധി കീജെ എന്ന് വിളിച്ചിട്ടുണ്ട്. അതൊരു എനിക്ക് തോന്നുന്നത് 8ഓ 10ഓ വയസ്സുള്ളപ്പോൾ. അധികം നാളെ ഞാൻ വിളിച്ചിട്ടില്ല, ഒന്നോ രണ്ടോ വിളിച്ചു കാണും. പിന്നെ ഞാൻ ഈ കീജെ കാണുന്ന ഒരു ഞാൻ എറണാകുളത്തൊരു മീറ്റിങ്ങിന് ചെന്നപ്പോൾ അവിടുത്തെ ഓർത്തഡോക്സ് ബാബ വന്നപ്പോൾ നല്ല മാന്യന്മാരായ ക്രിസ്ത്യാനികൾ ബാബ കീജെ എന്ന് വിളിക്കുന്നത് അത് കണ്ട ആ വിളി കേട്ടപ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. ഞാനങ്ങനെ ആർക്കും കീജെ വിളിക്കാറില്ല.
ഞാനിപ്പോൾ ഒന്ന് വിളിക്കാൻ പോവുക, നിങ്ങൾ കോപിക്കരുത്. PV അൻവർ കി ജയ്, PV അൻവർ കി ജയ്. പക്ഷേ ഇങ്ങനെ ആയിരിക്കത്തില്ല വിളിക്കുന്നത്, എനിക്ക് ആ വീര്യം പോരാ, ഞാൻ രാഷ്ട്രീയത്തിലല്ലാത്തത് കൊണ്ട്. ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ. PV അൻവർ കി ജയ്, കി ജയ്, കി ജയ്, കി ജയ്, കി ജയ്. ഏതാണ്ട് ശരിയായെന്നാണ് തോന്നുന്നത്. നമസ്കാരം.